എല്ലാവർക്കും നമസ്കാരം. AGRI4Uവിൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കൃഷി സംബന്ധമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ കൃഷിയും ഓരോ രീതിയിലാണ് ചെയ്യേണ്ടത്. നമ്മൾ ഏലത്തിൻ്റെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റു പല കൃഷി മാർഗങ്ങളും നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുവാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ കർഷകരായിട്ടുള്ള ആളുകൾ ഒരുവിധം എല്ലാവരും കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ്, അല്ലെങ്കിൽ ഒരു കൃഷി രീതിയെക്കുറിച്ചും അത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൃഷി വിള എങ്ങനെ കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് പൂർണ്ണമായിട്ടും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. കേരളത്തിലെ എല്ലായിടങ്ങളിലും കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു വിളയാണ് കുരുമുളക്. അത് ഹൈറേഞ്ച് പ്രദേശങ്ങളിലാണ് കുരുമുളക് കൃഷി കൂടുതലായിട്ടും കാണപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ പോലും എല്ലാ മേഖലകളിലും ഈ ഒരു കൃഷി നമുക്ക് ഉണ്ട്. വർഷകാലം കനക്കുന്നതിന് മുമ്പ് മെയ് ജൂൺ മാസങ്ങളിലാണ് കുരുമുളക് തൈ നടുന്നത്. ഇത് നമുക്കറിയാം, ഹൈറേഞ്ച് മേഖലകളിലൊക്കെ പ്രത്യേകിച്ച് ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൃഷി ഏറ്റവും കൂടുതലായിട്ട് കുരുമുളക് കൃഷി ചെയ്യാറുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്, ഹൈറേഞ്ച് മേഖലകളിലൊക്കെ വലിയ രീതിയിലുള്ള വിളവ് അവർ വലിയ വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കൃഷിവിള തന്നെയാണ് ഈ ഒരു കുരുമുളക്. കറുത്ത പൊന്ന് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. ഒരു ഏക്കറിൽ നമുക്ക് ഇതിന് നടാൻ ആവശ്യമായിട്ടുള്ള തൈകളുടെ എണ്ണമെന്ന് പറയുന്നത് തന്നെ 400 മുതൽ 500 എണ്ണം വരെ മാത്രമാണ്. മറ്റു വിളകളെ പോലെയല്ല, ഇതിന് നല്ല രീതിയിലുള്ള സ്ഥലം വേണം. ഇതിന് ചെടികൾ തമ്മിലുള്ള ഒരു ഇടയകലമുണ്ട്. നമുക്കറിയാം, പല ചെടികൾക്കും പല രീതികളിലാണ് ഇടയകലങ്ങൾ, അതായത് രണ്ട് ചെടി വെക്കുമ്പോൾ തമ്മിലുള്ള അകലമുള്ളത്. ഇത് പ്രധാനമായിട്ടും ഈ ഒരു ഇടയകലം എന്ന് പറയുന്നത് 3 മീറ്റർ ഇൻറ്റു 3 മീറ്റർ സ്ക്വയറിലായിരിക്കും ഈ ഒരു കുരുമുളക് ചെടിയുടെ ഇടയകലം ഉണ്ടാകുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുരുമുളക് കൃഷിയിൽ ആവശ്യമായിട്ടുള്ള വളത്തിൻ്റെ അളവ് എന്താണ് എന്നുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് FIM, അതായത് ചാണകപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഒന്നാം വർഷം ചെടിക്ക് 3 കിലോ വീതമാണ് ഒരു ചെടിക്ക് നൽകേണ്ടത്. രണ്ടാം വർഷം ചെടിക്ക് 6 കിലോ വീതം ഒരു ചെടിക്ക് നൽകണം. മൂന്നാം വർഷം മുതൽ ചെടിക്ക് 10 കിലോ വരെ നൽകാം. മൂന്നാം വർഷം മുതൽ ഒരു ചെടിക്ക് 5 കിലോ FIM plus 500 gram വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാം. കൂടാതെ 2 കിലോ വെർമി കമ്പോസ്റ്റ് കൊടുക്കാം. 500 ഗ്രാം ചാരം കൊടുക്കുന്നതും നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ രാസവള പ്രയോഗമുണ്ട്. മൂന്നാം വർഷം മുതൽ കുരുമുളക് ചെടിക്ക് പൂർണ്ണ വളർച്ചയുടെ ശുപാർശ പ്രകാരം രാസവളം കൊടുക്കാവുന്നതാണ്. രണ്ടാം വർഷം ചെടിക്ക് വരെ കൊടുക്കാവുന്നുണ്ട് എങ്കിൽ പോലും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാം വർഷത്തിൽ പൂർണ്ണ വളർച്ചയെത്തിയ ചെടിക്ക് കൊടുക്കുന്നതിൻ്റെ 34% മാത്രമാണ് രാസവളം കൊടുക്കുക. രണ്ടാം വർഷമാവുന്ന ചെടിക്ക് പൂർണ്ണ വളർച്ചയെത്തിയ ചെടിക്ക് കൊടുക്കുന്നതിൻ്റെ 50% വരെ രാസവളം കൊടുക്കാം.
അപ്പോൾ ഇത് പല മേഖലകളിലും പല രീതികളിലായിരിക്കും. പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലകളിൽ, പന്നിയൂർ മേഖലകളിൽ, കോഴിക്കോട് മേഖലകളിലൊക്കെ ഇത് പല രീതിയിലായിരിക്കും. ഇതിൻ്റെ വളപ്രയോഗത്തിന് ഒരു രീതിയുണ്ട്. ജൈവവളപ്രയോഗ രീതി എന്ന് പറയുന്നത് ജൂൺ മെയ് മാസത്തിലാണ് ചെയ്യേണ്ടത്. ജൈവവളത്തോടനുബന്ധമായി 3 വർഷമായ ഒരു ചെടിക്ക് 20 ഗ്രാം അസോസ്പൈറിലം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. രാസവളപ്രയോഗം ജൂൺ സെപ്റ്റംബർ മാസം മുതൽ വ്യത്യസ്ത അളവിൽ ആണ് നൽകുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. നാഗം മോളിബട്നം പോരായ്മയുള്ള സ്ഥലങ്ങളിൽ 5 gram per plant zinc സൾഫേറ്റും 0.5 gram per plant മോളിഡബ്നവും നൽകുന്നത് കൊടുക്കേണ്ടത് നല്ലതാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക.